തന്ത്രി കണ്ഠര് രാജീവരുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ ശബരിമലയിലെ വാജിവാഹനം കോടതിയിൽ ഹാജരാക്കി S I T. Kollam vigilance കോടതിയിലാണ് ഹാജരാക്കിയത്. കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിലാണ് തന്ത്രിയുടെ വീട്ടിൽ നിന്നും വാജിവാഹനം കണ്ടെത്തിയത്.
വാജിവാഹനം വീട്ടിലുണ്ടെന്ന് തന്ത്രി നേരത്തെ അറിയിച്ചതാണ്. എ വി ജയശങ്കർ വിശദാംശങ്ങൾ നൽകാൻ ചേരുന്നുണ്ട്. ജയശങ്കർ, ഏറെ നിർണായകമായ ഒരു നീക്കത്തിലേക്കാണോ എസ് ഐ ടി കടന്നിരിക്കുന്നത്?
അതായത് കഴിഞ്ഞ ദിവസം തന്ത്രി കണ്ഠര് രാജീവരുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് ഈ വാജിവാഹനം എസ് ഐ ടി സംഘം പിടിച്ചെടുത്തത്. ഇതാണ് ഇന്നെന്തായാലും വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. കൊല്ലം വിജിലൻസ് കോടതിയിലാണ് നിലവിൽ ഈ വാജിവാഹനം സമർപ്പിച്ചിരിക്കുന്നത്. ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ആദ്യഘട്ടത്തിൽ തന്ത്രിക്കെതിരെ സമൂഹമാധ്യമങ്ങൾ ഉൾപ്പെടെ ഈ വാജിവാഹനത്തിന്റെ പേര് ചേർത്തായിരുന്നു ആക്ഷേപങ്ങളും ആരോപണങ്ങളുമൊക്കെ ഉയർന്നത്. അതായത് തന്ത്രി ഈ വാജിവാഹനം സ്വന്തം ഇഷ്ടപ്രകാരം വീട്ടിലേക്ക് കൊണ്ടുപോയെന്നൊക്കെയാണ് ആക്ഷേപമുണ്ടായത്. തന്ത്രി ഇതിനെ ഗണ്ണിക്കുകയും നിയമപ്രകാരം ദേവസ്വം ബോർഡിന്റെ ചട്ടങ്ങളനുസരിച്ച് പഴയ കൊടിമരത്തിലെ വാജിവാഹനം തന്ത്രിക്ക് അവകാശപ്പെട്ടതെന്ന വിശദീകരണം നൽകിയിരുന്നു. പിന്നാലെ വിവാദം തുടർന്നതോടെ തന്ത്രി ഈ വാജിവാഹനം തിരിച്ചു നൽകാൻ തയ്യാറെന്ന് ദേവസ്വം ബോർഡിന് കത്ത് നൽകിയെങ്കിലും ദേവസ്വം ബോർഡ് ഈ വാജിവാഹനം തിരിച്ചെടുക്കാൻ തയ്യാറായില്ല. ഈ വാജിവാഹനമാണ് ഇപ്പോൾ എന്തായാലും എസ് ഐ ടി സംഘം കസ്റ്റഡിയിലെടുക്കുകയും കൊല്ലം വിജിലൻസ് കോടതിയിൽ നൽകുകയും ചെയ്ത്. രണ്ടായിരത്തി പതിനേഴിൽ ശബരിമലയിലെ പഴയ കൊടിമരം മാറ്റിയ ഘട്ടത്തിലാണ് ഈ വാജിവാഹനം തന്ത്രിക്ക് ദേവസ്വം ബോർഡ് നൽകുന്നത്. ആ വാജിവാഹനമാണ് ഇപ്പോഴെന്തായാലും എസ് ഐ ടി കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഇനി കോടതിയാണ് ഈ വിഷയത്തിൽ ഈ തന്ത്രിയുടെ കയ്യിൽ വാജിവാഹനം ചട്ടപ്രകാരമാണോ ഇരുന്നത് അതോ ഏതെങ്കിലും തരത്തിലുള്ള നിയമലംഘനം ഉണ്ടായിട്ടുണ്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടത്. എന്തായാലും കോടതിയുടെ നിർദ്ദേശം അനുസരിച്ചായിരിക്കും വാജിവാഹനവുമായി ബന്ധപ്പെട്ട ഇനി എസ് ഐ ടി തുടർ നീക്കങ്ങൾ നടത്തുക.
ശരി, എ വി ജയശങ്കറാണ് വിശദാംശങ്ങൾ നൽകിയത്. തന്ത്രിയുടെ വീട്ടിൽ നിന്നും എസ് ഐ ടി കണ്ടെത്തിയ വാജിവാഹനം ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ്.